ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ ഒന്നാം ക്ലാസ്സിലേക്ക് പോവാണ്. മോറാഴി സ്കൂളാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? വാ.
ഹായ്, അടിപൊളി തൊപ്പിയെല്ലാം കിട്ടിയല്ലോ. അവനീര് തൊപ്പി സൂപ്പർ. ഇത് എഴുതിന് "Ready to shine". Wow, ready to shine.
അപ്പോൾ നമുക്ക് പരിപാടിയിലേക്ക് നേരിട്ട് കടക്കാം. ഇന്നത്തെ നമ്മുടെ സ്കൂളിന്റെ പ്രവേശനോത്സവ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, മൊറാഴ സൗത്ത് LP school Kannur ജില്ലയിലെ തന്നെ
ഇവിടെ എല്ലാവരും ചേർന്ന്, ബഹുമാനപ്പെട്ട വൈസ് ചെയർമാൻ സതീഷും ഗംഗാധരൻ മാഷും മാനേജറും എല്ലാവരും, നമ്മളെല്ലാവരും ചേർന്ന് ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
26 LSS വിജയികളാണ് നമുക്ക് ഇപ്രാവശ്യമുള്ളത്.
അവരെല്ലാം പോയാ? പോയിട്ടില്ല. ആ കുഞ്ഞു മക്കളെ, കാണുന്നില്ല, ആരും കാണുന്നില്ല. കുഞ്ഞുമക്കളെ, ആ ഇല്ല, ഇല്ല. ബലൂണ് പിടിച്ചു നിൽക്കുന്ന എല്ലാ കുഞ്ഞുമക്കളും ഒന്ന് എണീറ്റ് നിൽക്കണം. ഞാൻ പറയുന്ന പോലെ ചെയ്യാൻ കഴിയോ? ആ, എന്നാ കേട്ടോളെ. ഞാനിപ്പോ ഒരു ഒച്ച ഉണ്ടാക്കുവേ, ഞാനിപ്പോ ഒരു ഒച്ച ഉണ്ടാക്കുവേ. അതേപോലെ എല്ലാവരും ഒച്ച ഉണ്ടാക്കണം. ഫോ! ഫോ! ആ, അസലായിട്ടുണ്ട്, അസലായിട്ടുണ്ട്. എല്ലാവർക്കും കൂക്കാൻ അറിയാം? കൂക്കാൻ അറിയാം എല്ലാവർക്കും? ആ, കൂവി നോക്കി. ആ, അസലായിട്ടുണ്ട് കേട്ടാ, അസലായിട്ടുണ്ട്. അതിന് ഞാൻ നിങ്ങളോട് ഒരു രണ്ട് കാര്യം പറയട്ടെ, അത് കേൾക്കണേ. ആ, നിങ്ങള് പഠിക്കാൻ തുടങ്ങിയ? പഠിക്കാൻ തുടങ്ങിയ? എപ്പോ പഠിക്കാൻ തുടങ്ങിയ? കുറേ നാളായിട്ട് പഠിക്കുന്നുണ്ട്. നിങ്ങൾ ജനിച്ചവരെ പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത്? ഒന്നാം ക്ലാസ്സിൽ ചേർന്നിട്ട് പഠിക്കുകയാണ് അല്ലെ? ഒന്നാം ക്ലാസ്സിൽ ചേർന്നിട്ട് പഠിക്കുകയാണ്. എന്തിനാ പഠിക്കണത്? നല്ല കുട്ടികളാവാൻ അല്ലേ? എന്തിനാ പഠിക്കണത്? നന്നായിട്ട് പഠിക്കുക. അതിന് ഞാൻ പറയുന്ന സൂത്രമാണ് വേണ്ടത് കേട്ടാ. എല്ലാവരും കണ്ണു തുറന്നേ. ആ, ഇങ്ങനെ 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 ഇങ്ങനെ, ആ, ഇങ്ങനെ കണ്ണ് തുറന്ന് കാണണം. എങ്ങനെ കണ്ടത്? കണ്ണ് തുറന്ന് ചുറ്റുമുള്ളതെല്ലാം കാണണം. പിന്നെ ചെവി തുറന്ന് എല്ലാം കേൾക്കണം, ശരിക്ക് കേൾക്കണം. പിന്നെ തൊട്ടിട്ടും മണത്തിട്ടും അങ്ങനെ അങ്ങനെയാണ് പഠിക്കല്. നിങ്ങൾക്ക് നന്നായി പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മാഷന്മാരും ടീച്ചർമാരിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അത് കാണണം, കേൾക്കണം, മണക്കണം, തൊടണം, രുചിക്കണം. അങ്ങനെ നല്ല കുട്ടികളായിട്ട് വളരണം. നിങ്ങളുടെ ഈ
പോടെ. Adithi, Adithi. Muhammad Sayan CH, Muhammad Sayan.
അടിപൊളി bag.
Rishika TV, Rishika TV, Rishika TV. Kashvi M, Kashvi M.
ഒരുപാട് സാധനങ്ങളുണ്ടല്ലോ, അടിപൊളി. ഇങ്ങോട്ടൊക്കെ പൊളിച്ചല്ലേ?
Akash. Ajwal Prajesh, Ajwal Prajesh. ഒരു കയ്യടി കൊടുക്കപ്പാ.
അടിപൊളി.
26 LSS, നല്ല വിജയല്ലേ? തന്മയ ടി.
അപ്പൊ നമ്മുടെ ഇപ്രാവശ്യത്തെ പ്രവേശനോത്സവത്തിന് എന്താ പറയുന്നത്? ഒന്നിച്ച് ഒന്നായി ഒന്നാവാം, അല്ലേ? ഒന്നിച്ച്, ഒന്നിച്ച്, ഒന്നിച്ച്. അല്ലേ? റെഡിയല്ലേ? എന്നെ നിങ്ങളോട് കൂട്ടുവാ, എന്നെ നിങ്ങളോട് കൂട്ടുവാ. എന്നാ റെഡി? കൂട്ടുകാരെ കൂട്ടുകൂടാൻ പാട്ട് പാടാൻ അറിയാമോ? പാട്ട് പാടാൻ അറിയൂലെങ്കിൽ താളമൊന്ന് പിടിച്ചാട്ടെ. എല്ലാവരും. കൂട്ടുകാരെ കൂട്ടുകൂടാൻ പാട്ട് പാടാൻ അറിയാമോ? പാട്ട് പാടാൻ അറിയൂലെങ്കിൽ താളമൊന്ന് പിടിച്ചാട്ടെ. കൂട്ടുകാരെ, കൂട്ടുകാരെ കൂട്ടുകൂടാൻ പാട്ട് പാടാൻ അറിയാമോ? പാട്ട് പാടാൻ അറിയൂലെങ്കിൽ താളമൊന്ന് പിടിച്ചാട്ടെ. എല്ലാ പൂവും പൂവല്ല, പൂവായ പൂവും പൂവല്ല. എല്ലാ പൂവും പൂവല്ല, പൂവായ പൂവും പൂവല്ല. പൂവിലും പൂവായ പൂവും കൂടെ പിന്നത് വാടൂലേ. പൂവിലും പൂവായ പൂവും കൂടെ പിന്നത് വാടൂലേ. കൂട്ടുകാരെ കൂട്ടുകൂടാൻ പാട്ട് പാടാൻ അറിയാമോ? പാട്ട് പാടാൻ അറിയൂലെങ്കിൽ താളമൊന്ന് പിടിച്ചാട്ടെ. പാട്ട് പാടാൻ അറിയൂലെങ്കിൽ താളമൊന്ന് പിടിച്ചാട്ടെ. എല്ലാ പാട്ടും പാട്ടല്ല, പാട്ടായ പാട്ടും പാട്ടല്ല. എല്ലാ പാട്ടും പാട്ടല്ല, പാട്ടായ പാട്ടും പാട്ടല്ല. പാട്ടിലും പാട്ടായ പാട്ടും കേട്ടാ പിന്നെ മറക്കൂല. പാട്ടിലും പാട്ടായ പാട്ടും കേട്ടാ പിന്നെ മറക്കൂല. കൂട്ടുകാരെ, സുരഭികളെ, മലയാള കിളിമൊഴി പൂനാടൻ ശീലുപാടി ഒരു കുളിർതെന്നലായി പറന്നു വരൂ, പറന്നു വരൂ, പറന്നു വരൂ, പറന്നു വരൂ, പറന്നു വരൂ, പറന്നു വരൂ. നിൽക്കുന്നൊരു കുഞ്ഞങ്ങള, എല്ലാവർക്കും മംഗളമായിട്ട് നിൽക്കുന്നൊരു കുഞ്ഞങ്ങള. രണ്ടുമുന്നും തരമുന്നും തങ്ങളെ വെള്ളാങ്കോ രണ്ടുമുന്നും. നമ്മളെല്ലാം കൂടി വിളിച്ചിട്ട് ഈ മോറാഴ സൗത്ത് LP-യിൽ വന്നാല് നിങ്ങളെന്നാ കൊടുക്കുവാ? ഏ? മിഠായി. ഇനി ചിരട്ടിയിൽ മണ്ണ് നിറച്ചിട്ട് അപ്പം ചുട്ട് കളിച്ചവർ എത്ര ഉണ്ട്? കൈ പൊക്കിയാട്ടെ. കിട്ടും അല്ലേ? കല്ലെറിഞ്ഞ് മുട്ടുമ്പോ ഒരു പാട്ട് പാടാനുണ്ട്, അറിയാം? അറിയാം? ഏതാ?
അപ്പം ചുടുക പാത്തുമ്മേ, ഇപ്പം വരും മാപ്പിള. അപ്പം ചുട്ട് കഴിഞ്ഞപ്പോൾ അന്നേ മാപ്പിള മടങ്ങിപ്പോയി.
ഇത് ഞാൻ ഇപ്പം കേൾക്കുന്നതാണ്. ഞാൻ ഒരു സ്ഥലത്ത് പോയപ്പോ എനിക്കൊരു അമ്മമ്മ പറഞ്ഞത്, കാക്കേരപ്പം നല്ലപ്പം, കിടിയന്റെ അപ്പം പൊട്ടപ്പം. കാക്കേരപ്പം നല്ലപ്പം, കിടിയന്റെ അപ്പം പൊട്ടപ്പം.
അപ്പൻ ചുടുചുടു പാത്തും.
അപ്പൻ ചുടുചുടു പാത്തുമ്മ. എല്ലാരും പാടിയേ.
ഇപ്പം തരും മാപ്പിള.
ഇപ്പം വരും മാപ്പിള.
വന്നേ മാപ്പിള മടങ്ങിപ്പോയി.
വന്നേ മാപ്പിള, വന്നേ മാപ്പിള മടങ്ങിപ്പോയി.
ചുട്ട് കരിഞ്ഞു.
അപ്പം ചുട്ട് കരിഞ്ഞും പോയി. ഓക്കെ, ഇത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നതാണ്. ഓക്കെ, ഇനി മുതൽ അത് പാടാം. അപ്പോ ഇങ്ങനെ പാട്ട് പാടും അല്ലേ? അപ്പൊ അങ്ങനെ ചുട്ടാൽ എന്തായി? മണ്ണപ്പമില്ലേ? കൊച്ചു ചിരട്ടയിൽ മണ്ണു നിറച്ച് അപ്പം ചുട്ടു തരാം. പച്ചില വെട്ടി നുറുക്കിയ കച്ചി കൂട്ടാൻ വെച്ചു തരാം, കൂട്ടാൻ വെച്ചു തരാം. വെള്ളത്താടികൾ ചിരിക്കണ മാനത്തെ വല്യപ്പ, താഴെ ഞങ്ങളോടൊപ്പം വരാമോ? മൊറള സൗത്ത് LP ചേരാമോ? മൊറള സൗത്ത് LP ചേരാമോ? താനെ താനാനെ താനാനാനേ. 40, 40, 40, 40, 40, 40, കാട്ട് മാണിനഗരെ കാട്ട് കുമരനഗരെ, കുമരനഗരെ കാട്ട് മാണിനഗരെ. കൊണ്ട് കളിപ്പാൻ കൊണ്ട് കളിപ്പാൻ കൊണ്ട് കളിപ്പാൻ
അതുപോലെ തന്നെ ശിവദാസൻ ഏഴോമും ചെയ്തിട്ടുള്ളത്. ഈ ഇത്രയും ഇദ്ദേഹം പ്രവീൺ രുക്മ മികച്ച ഒരു ചിത്രകാരൻ കൂടിയാണ്. അപ്പോ നമുക്ക് നല്ലൊരു കയ്യടിയോടുകൂടി പ്രവീൺ രുക്മയെയും അതുപോലെ തന്നെ ശ്രീ ശിവദാസൻ ഏഴോത്തിനെയും സ്വാഗതം ചെയ്യാം. അതുപോലെ തന്നെ നന്ദി അറിയിക്കുകയാണ് ഈ നല്ല ഒരു അവസരം ഇവിടെ ഒരുക്കി തന്നതിന് എല്ലാവർക്കും.